ഉറങ്ങുന്ന വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. ദാവീദിൻ്റെ സുതനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഉറക്കത്തിൽ അങ്ങേക്കുണ്ടായ സ്വപ്നദർശനത്താൽ ദൈവഹിതം മനസ്സിലാക്കി പരിശുദ്ധ മറിയത്തെ ഭാര്യയായി സ്വീകരിച്ച വിശുദ്ധ യൗസേപ്പിതാവേ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ആവശ്യങ്ങളും പ്രയാസങ്ങളും ഭയാശങ്കകളും അങ്ങേ പാദത്തിൽ സമർപ്പിക്കുന്നു. ദൈവദൂതൻ നൽകിയ സ്വപ്നദർശനത്താൽ ഉണ്ണിയായ യേശുവിനെയും അമ്മയായ പരിശുദ്ധ മറിയത്തെയും ഹേറോദേസ് രാജാവിൻ്റെ ദുഷ്ടതയിൽ നിന്നും രക്ഷിച്ച് സംരക്ഷിച്ചവനെ, എന്നെയും എൻ്റെ കുടുംബത്തെയും ജീവിത പങ്കാളിയെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബവൃക്ഷത്തിലെ സകലരെയും ഈ ലോകത്തിലുള്ള എല്ലാ മക്കളെയും സംരക്ഷിക്കാനായി അങ്ങേ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയുടെ ക്ഷമയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. ഉറക്കത്തിലും ഉണർവിലും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ യൗസേപ്പിതാവേ, തിരുസഭയുടെ പാലക, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും പ്രത്യേകിച്ച് നമ്മുടെ നിയോഗം സമർപ്പിക്കാം. ഞങ്ങളുടെ ഈ പ്രത്യേക നിയോഗത്തെയും അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ മറ്റെല്ലാ സകല ആവശ്യങ്ങളെയും അങ്ങ് അങ്ങേ ദിവ്യകുമാരനായ യേശുനാഥൻ്റെ തിരുമുൻപിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.